എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്കും അതേപോലെ തന്നെ സാരികളുമാണ് കേട്ടോ.
കാഞ്ചീപുരം ഡിസൈനർ സാരിയുടെ കളക്ഷൻസും. അതെ
അപ്പോൾ കല്യാണം അടുക്കാറായി, ഒരുപാട് ചേച്ചിമാർക്ക് ഓൺലൈനിൽ മേടിക്കാൻ പറ്റും.
അതെ,
ഓൺലൈനിൽ മേടിക്കാൻ പറ്റാത്തവർക്ക് നമ്മൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ.
സൗകര്യം കൂടെ ഉണ്ട്. അതെ
അപ്പോൾ ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഇത് ഓൺലൈൻ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ സോഫ്റ്റ് സിൽക്കിൽ തന്നെ വരുന്ന നല്ല അടിപൊളി സാരീസ് നമ്മൾ കാണിക്കാം.
അതെ, ആദ്യം റെഡ് ആയിക്കോട്ടെ.
ഞാൻ ഫസ്റ്റില് വന്നപ്പോൾ തന്നെ ഞാൻ മാറ്റി വെച്ച ഒരു സാരി ഉണ്ട് ഇവിടെ.
ഓക്കെ,
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ നമ്മളെ വല്ലാതെ അങ്ങോട്ട് ആകർഷിച്ചത്. ഇതാ കാണിക്കാം സഹു,
റെഡ് നമുക്കൊരു ക്രീം കളർ കോമ്പിനേഷനിൽ വിത്ത് ടസൽസ് കെട്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുന്നത്.
ഇതാ
ഇതാ എന്ത് രസം നോക്കി.
കണ്ടില്ലേ? ഇതിന്റെ എല്ലാത്തിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം.
അതെ,
ഈ ഇരിക്കുന്ന എല്ലാ softsilk കാഞ്ചീപുരം സാരീസിനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്.
അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. അതെ, ഇതാ ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്.
ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് കണ്ടില്ലേ? നല്ലൊരു ഹാൻഡ്ലൂം ടച്ചിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പൊ എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെടും. അപ്പൊ ഇഷ്ടപ്പെടുന്ന സാരി സ്ക്രീൻഷോട്ട് എടുക്കുക, ഉടനെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ.
തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക.
അടുത്തത് ബ്ലാക്ക് വിത്ത് അടുത്ത കളറ്, കട പിടിക്കുന്ന രണ്ട് അടിപൊളി കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ഏറ്റവും മൂവ്മെന്റ് ഉള്ള അടുത്തൊരു സാരി. ഇതാ. അതെ, അപ്പൊ ബ്ലാക്കിൽ ചെറിയ ബോർഡർ വേണമെന്ന് എല്ലാവർക്കും ചോദിക്കാം. ഒരു മൂന്ന് ഇഞ്ച് ബോർഡറിൽ ഒരു കളക്ഷനും കൂടെ അവൈലബിൾ ആണ്. ഇതാ അടിപൊളി ബ്ലാക്കിൽ റെഡ് കോമ്പിനേഷൻ.
ഇതാ ഇതാ നമ്മുടെ സെയിം ബോർഡർ ചേഞ്ചഡ്, കുറച്ചും കൂടി കണ്ടില്ലേ ബോർഡർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചില്ലേ?
ഇതാ ചെറിയ ബോർഡറിൽ. അതെ
കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു ബോർഡർ വരുന്ന ഐറ്റം ഉണ്ട്. പിന്നെ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി ഇതാ.
അതെ, പ്ലെയിൻ ആയതുകൊണ്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അതാ ഇത് ബോട്ടിൽ ഗ്രീൻ അഭിയോൻ കേട്ടോ, ബ്ലാക്ക് അല്ല അത്.
ആ ബോട്ടിൽ ഗ്രീൻ ആണ്, ബ്ലാക്ക്.
ഇതാ നല്ലത് കാണാൻ നമുക്ക് ബ്ലാക്ക് പോലെ ഉണ്ടാവുള്ളൂ, ബട്ട് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ ആണത്.
ആ പെട്ടെന്ന് കണ്ടപ്പോഴേ ഗ്രീൻ അല്ലേ? ഓക്കെ,
ഇതാ എന്ത് രസം നോക്കിയ സാരി, നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ കളറിൽ.
ഞാൻ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം, കളർ ചേഞ്ച്.
അതെ, യെല്ലോ, ഇതെന്താ പറയാ, യെല്ലോ മെറൂൺ നമുക്ക് എപ്പോഴും പോകുന്ന കളക്ഷൻ അല്ലേ വീണ്.
ഇത് എങ്ങനെയുണ്ട് പറയും. എല്ലാം വേറും കോമ്പിനേഷൻ.
അതെ, നമുക്ക് അടിപൊളിയായിട്ട് ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള ഒരു കോമ്പിനേഷൻ ആണ് യെല്ലോ മെറൂൺ യെല്ലോ ഗ്രീൻ.
ഇപ്പോ ഈ ഈ ഒരു സാരിക്ക് എല്ലാ ടൈമിലും ഡിമാൻഡ് ഉണ്ട്. കാരണം പ്ലെയിൻ ആയതുകൊണ്ട് പല്ലൂല് ഹെവി വർക്കും പ്ലെയിൻ വർക്കും കോപ്പറിൽ വർക്കും വരുന്ന സാരികൾക്ക് എല്ലാ ടൈമിലും ഒരു ക്ലാസിക് ലുക്കുമാണ്, ഡിമാൻഡും ആണ്.
അതെ അതെ, ലുക്കും ആണ്, നല്ല ഡിമാൻഡും എല്ലാ സമയത്തും ഉണ്ട്. അതെ,
കാരണം ഈ ഒരു സാരി രണ്ടേ അഞ്ഞൂറിന് നമുക്ക് വെഡിങ്ങിനൊക്കെ സാരി ഇതാ ഈ കളർ
അഫോർഡബിൾ റേഞ്ചിൽ കൊടുക്കുന്ന ഒരു സാധനമാണ്. നമുക്കൊരു പ്രീമിയം കളക്ഷനും ആണ്. ഇതാ യൂഷ്വലി ഇതൊക്കെ നമുക്കൊരു four thousand five five thousand റേഞ്ചിലൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
എല്ലാത്തിനും ആ ബ്ലൗസ് എല്ലാത്തിനും നല്ല ബ്രൊക്കേഡാണ് കേട്ടോ വരുന്നത്.
അതെ അതെ അതെ, ഇതാ
ബോഡി പ്ലെയിൻ ആയതുകൊണ്ട് ബ്ലൗസ് നല്ല അടിപൊളിയായിരിക്കും.
ഇത് നമുക്ക് അടിപൊളി പിങ്കിഷിൽ ഗ്രീൻ ബോർഡറോട് കൂടിയിട്ട് വന്ന കളക്ഷൻ ആണ്. ഇതാ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ചുമ്മാ കാണിച്ചു കാണിച്ചുള്ള.
ഇതാ ബ്ലൗസ് പല്ലു തന്നെ അല്ലേ?
അതെ, ബ്ലൗസും കൂടെ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് പല്ലു പോലെ തന്നെ ബ്ലൗസ് വരുന്ന ആദ്യം അത് അത് അടിപൊളി അല്ലേ ഡിസൈൻ?
ഇതാ അടുത്തൊരു കളർ, ഇത് നമുക്കൊരു അടിപൊളി കളർ കോമ്പിനേഷനിൽ വരുന്നൊരു സാധനമാണ്. ഇതാ ഓരോന്ന് നിങ്ങൾക്ക് ഫുള്ളായിട്ടൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. എന്ത് രസാ നോക്കിക്കേ. ഗ്രീൻ കാണിച്ചാലോ?
ഇതൊരു വെറൈറ്റി ആയില്ലേ?
ഇതിൽ നമുക്ക് കോൺട്രാസ്റ്റ് വരുന്നില്ല ഗ്രീൻ കേട്ടോ.
ആ,
ഇതാ നമുക്കൊരു ഗ്രീനിഷിൽ തന്നെ ആക്ച്വലി കോൺട്രാസ്റ്റ് ആണ്, ബട്ട് ഇത് അറിയില്ല നമുക്ക്.
കോൺട്രാസ്റ്റ്.
അതുപോലത്തെ ഒരു കളർ ഷെയ്ഡിലാണ് ചെയ്തേക്കുന്നത്.
ഈ കളർ എന്താണെന്ന് പറയാൻ പറ്റുമോ?
ഏതാണ് ഇതല്ല, ഇത് നമുക്ക് കമന്റ് ബോക്സിൽ ഇടാൻ പറയാം.
ഈ കളർ സുർജിത്തിന്റെ എക്സ്പീരിയൻസുകൾ വെച്ചിട്ട്.
വേണ്ട, നമുക്ക് പ്രഷർക്ക് വിട്ടു കൊടുക്കുക. അത്
ആ, അല്ല, സുർജിത്ത് ഏകദേശം ഈ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര ജ്ഞാനമുള്ള ആളല്ലേ? കളർ സെൻസില് ഇല്ല അല്ലേ?
അത്രയ്ക്ക് ഞാനൊന്നുമില്ല.
ഓക്കെ,
ഓക്കെ, ഇതാ അടുത്ത ഒരു പാരറ്റ് ഗ്രീൻ. ഓ
ഇതെന്തായാലും നന്നായിട്ടുണ്ട് അല്ലേ?
നല്ല അടിപൊളി കളേഴ്സാണ്.
ഇതാ അടുത്തത്.
ഇതാ ഒരു അക്വാ ബ്ലൂ വിത്ത് നമുക്കൊരു റെഡ് കോമ്പിനേഷനിൽ. ഞങ്ങളെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പെട്ടെന്നാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നേരിട്ട് വരുന്നവർക്ക് കൂടുതൽ കളക്ഷൻസ് കാണാൻ പറ്റും. ഓക്കെ, ഇതാ ഓ യെസ് പറഞ്ഞു.
പിന്നെ സുർജിത്ത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോന്റെ ഒരു kuthampully kuthampully എന്നാണ് നമ്മൾ പറയണത്.
അതെ അതെ,
അപ്പൊ ഇത് എവിടെ ഇത് എവിടെയാന്ന് ചോദിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, അമ്മമാരുണ്ട് കേട്ടോ.
ഒരുപാട് പേരുണ്ട്. അതെ
അപ്പൊ ഞങ്ങൾ പറയാണ്, തൃശ്ശൂർ ജില്ലയില് തിരുവില്വാമല എന്ന് പറയുന്ന പഞ്ചായത്തില് ഒരു ഒരു
അതെ അതെ, പഞ്ചായത്തിലെ കൊച്ചു ഗ്രാമമാണ്, നമ്മുടെ പുഴയോര പ്രദേശമാണ്.
kuthampully.
അതെ
അതെ, ഇവിടേക്ക് ട്രെയിൻ സൗകര്യം ബസ് സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ.
അതെ
അപ്പൊ നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നിങ്ങൾ ട്രെയിനിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് നമ്മുടെ സ്റ്റേഷൻ വരുന്നത് ലക്കിടി എന്ന് പറഞ്ഞൊരു സ്റ്റേഷനാണ്. അത് പാസഞ്ചറുകൾ മാത്രം നിർത്തുന്ന ഒരു സ്റ്റേഷനാണ്. കുറച്ചും കൂടെ നമുക്ക് എക്സ്പ്രസ്സിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പാലം ഇറങ്ങാം. ഒറ്റപ്പാലം ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് kuthampully എന്ന ബസ് കിട്ടും. അങ്ങനെ kuthampully ചില സമയങ്ങളില്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് നേരെ തിരുവില്വാമലയിലോട്ട് വരാം. തിരുവില്വാമലയിൽ നിന്ന് കുത്താമ്പുള്ളിയിലേക്ക് എപ്പോഴും ബസ് സൗകര്യങ്ങളുണ്ട്.
ഓക്കെ
നിങ്ങൾ പിന്നെ നേരിട്ടാണ് ബസ്സിൽ വരണമെന്നുണ്ടെങ്കിൽ തിരുവില്വാമല ആദ്യം ബസ് എത്തി എത്തിപ്പെടുക. തിരുവില്വാമല നിങ്ങൾക്ക് ഈസി ആയിട്ട് കുത്താമ്പുള്ളിക്ക് വരാം.
ഓക്കെ. അപ്പൊ എന്തായാലും വെഡിങ്ങിനൊക്കെ വരുന്ന ആ- ആളുകൾക്ക് പറഞ്ഞു.
ഓക്കെ, ദാ അടുത്ത കളക്ഷൻ
ഇത് നേവി ബ്ലൂ അല്ലേ? അത് ബ്ലാക്കോ?
നേവി ബ്ലൂ അല്ല കേട്ടാ, ഇത് ബ്ലാക്ക് തന്നെയാണ്.
ബ്ലാക്ക് ഇല്ലേ? ബ്ലാക്ക് അല്ലേ?
ദാ റെഡ് ബ്ലാക്ക് കോംബോ, രക്ഷയില്ലാത്ത കളക്ഷൻ ആട്ടാ. ഇത് മിസ്സാക്കണ്ട ആരും. ഇതാ ക്ലാസി ഐറ്റം ആണ്.
ക്ലാസിക് ഐറ്റംസ് ആണ്.
നമുക്ക് ബോട്ടിൽ ഗ്രീൻ ആയാലും എടുത്തത്.
ഒരാളും കുറ്റം പറയില്ല ഇന്നത്തെ കളക്ഷൻ.
അതെ
കാരണം അങ്ങനെ ഓവർ ഡിസൈനൊക്കെ കൊടുത്തിട്ട് സാരീനെ അല്ലേ മടുപ്പിക്കില്ല.
അതെ, മടുപ്പിച്ചിട്ടില്ല. നല്ല അടിപൊളി കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്.
ഇതാ ഇതാ
ഇതൊരു വയലറ്റ് റെഡ് കോമ്പിനേഷൻ. ഇത് രസാ നോക്കിക്കേ.
ഇതാ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട അതിലൊരു കളർ ചേഞ്ച് നോക്കി.
ഒരു ഗ്രീൻ കളർ,
ഇതെങ്ങനെ ഇതാ കാണിക്ക്.
അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ മെറ്റീരിയൽ ആണേ. ഇതാ ഇത് സോഫ്റ്റാ നോക്കിക്കേ. ഇത് നമ്മൾ ഗ്രീന് കാണിച്ചു.
ഇതാ മഞ്ഞ പച്ച ബൾബുകൾ കത്തുന്നു. അത് അടിപൊളിയായില്ലേ? സുർജിത്ത് നന്നായിട്ട് പാട്ട് പാടും കേട്ടോ പണ്ട് അല്ലേ?
ഓക്കെ, ഞാൻ പാടണോ?
ആ ഒരു പാട്ട് പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടാവും.
ആണല്ലേ? വേറെ നമുക്കിന്ന്
കലാതിലകമൊക്കെ ആയിരുന്നില്ലേ പണ്ട് സ്കൂളിൽ പത്താം ക്ലാസ്സില്?
ഇനി വേറെ എന്തെങ്കിലും എന്നെ കുറിച്ച് നോക്കി പറയാനുണ്ടോ വീണേട്ടാ?
അല്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. സുർജിത്ത് ഒരു പാട്ടുകാരനാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാന്
പക്ഷെ ആ പാട്ട് എനിക്കിപ്പോഴും ഞാൻ പാടി കുറെ പേര് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സുർജിത്ത് പാട്ടുകാരനെ പാട്ടുകാരനെന്ന്.
ഓ ആ
ഇന്നേ വരെ ഞാൻ ചോദിച്ചിട്ട് എനിക്ക് പാട്ട് പാടി തന്നിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾ ആരെങ്കിലും പാടി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പാടിത്തരും.
ഓക്കെ,
ആ ആ.
ആ കളറും കൂടെ തായോ, നമുക്കിതും കൂടെ കാണിച്ചിട്ട് ഇതാ ഇതിനായിട്ട് ഞാൻ സെപ്പറേറ്റ് വീഡിയോ കഴിഞ്ഞിട്ട് പാടിത്തരാം കേട്ടോ.
ഉം. അല്ല അത് പറയും, എന്നിട്ട് പിന്നെ നീ പാടി തരുന്നില്ലേ?
എന്താ
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ ഈ കളറ്.
അടിപൊളി കളറാ. ഇതാ കയ്യിലുള്ള കളറും കൂടെ ഒന്ന് കാണിച്ചു വിനേട്ടാ. അത് നമ്മൾ കാണിച്ചതാ. ആ താഴത്തെ ബ്ലൂ കളർ എടുത്തു വിനേട്ടാ, ഗ്രീനും കാണിച്ചു നമ്മള്.
ആ ഇതില്ലേ. അത് തന്നെ സുർജിത്തിന്റെ മാരേജ് കഴിഞ്ഞിട്ട് ചെലവൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല അല്ലേ?
ആ
ഓക്കെ. അപ്പൊ എന്റെ കല്യാണത്തിന് ഏറ്റവും അവസാനം വന്ന ആരോ എന്തൊക്കെയോ അവിടെ കാട്ടിക്കൂട്ടുണ്ടായിരുന്നു പോവാവുന്ന സമയത്ത്.
അല്ല അതല്ല, നമുക്ക് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ചെലവ് വേണം.
അത് തീർച്ചയായിട്ടും തരാം, അതിന് തന്നെയാണ്.
ആ.
ബിനേട്ടൻ ചോദിച്ചില്ല, ഞാൻ തന്നില്ല. ഇപ്പൊ ചോദിച്ചല്ലോ, തരാം.
അല്ലല്ല, ആ, അതൊക്കെ നിങ്ങൾ അറിഞ്ഞ് തരണം.
ഓക്കെ, തീർച്ചയായിട്ടും.
ആ,
ദാ ഇത് രസം നോക്കിക്കേ, കാണിച്ചതാ ബിനേട്ടാ.
ഇതാ നേരത്തെ നമ്മള് ഇത് ഗ്രീൻ അല്ലേ?
അത് റെഡ്, അതെ
ഇതാ അതിന്റെ ബോർഡർ ചേഞ്ച് ഉണ്ടല്ലേ? ബോർഡറുകൾ ചെറിയ ചേഞ്ച് വരും കേട്ടോ.
വ്യത്യാസങ്ങൾ വരുന്നുണ്ട്,
പിന്നെ ഇതാ ബ്ലാക്ക് ആൻഡ് ബോർഡർ ചേഞ്ച് അല്ലേ?
അത് കാണിച്ചതായിരുന്നു നമ്മൾ. അതെ,
പിന്നെ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണിച്ചാലോ?
അടുത്തത് നമുക്കത് ഒരു പ്രൈസ് ചേഞ്ച് വരുന്ന ഒരു കളക്ഷൻ ആണ് വിപിനേട്ടാ.
ഉം ഉം.
ഇത് നമുക്കൊരു കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ഗ്രീനിഷ് കളറാണ് കൊടുത്തേക്കുന്നത്. പ്രൈസ് രണ്ട് തൊള്ളായിരത്തി അമ്പതാ വരുന്നത് ഇതിന്.
ഓ ഓ ഓ ഓ
ദാ ദാ ഇതാണ് നമുക്ക് അത്യാവശ്യം നല്ല പല്ലു, Blouse plain.
ഷോ പല്ലു ബ്ലൗസ് പ്ലെയിൻ അല്ലേ?
ദാ
ഓ ഫുൾ ബോഡി കാണിച്ചു തരാം കേട്ടോ.
ഫുള്ളും പുട്ടാവർക്ക് വരുന്നൊരു കളക്ഷനാണ്. ദാ അടിപൊളി കളക്ഷനാണ്.
നല്ല അടിപൊളി വലിയ മാങ്ങ മാങ്ങ ബോർഡർ ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി കളക്ഷൻ.
അതെ കളക്ഷനാണ്. അപ്പൊ അതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട്, ഇതാ കാണിച്ചു തരാം. ഇതിന്റെ പല്ലു ഗ്രീൻ കളറാണ് എല്ലാത്തിനും കൊടുത്തേക്കുന്നത്.
ഓ ഓ ഓ ഓ
ഇതാ അടുത്ത കളർ കാണിച്ചു തരാം.
ഇതാ അടുത്ത കാണിക്ക്. അപ്പൊ ബോഡിയിലുള്ള വർക്ക് വ്യത്യാസമുണ്ടോ?
ബോഡിയിൽ ഏകദേശം സെയിം തന്നെയാണ് ഇതിനേട്ടാ വരുന്നത്.
ഉം. ആ ചെറിയ വർക്ക് വ്യത്യാസമുണ്ട്.
ഏത് ഇതിനോ? ഇല്ലല്ലോ, സെയിം തന്നെയാണ്.
ആ സെയിം തന്നെ.
നമുക്ക് ആക്ച്വലി രണ്ട് പുട്ടാസ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതാ ഇങ്ങനത്തെ ഒരു ഡിസൈനും ഈ ഒരു ഡിസൈനും രണ്ട് ഡിസൈൻസ് ആണ് ഓൾട്ടർനേറ്റീവ് ആയിട്ട് കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. സാരി കൊള്ളാം കേട്ടോ എന്തായാലും.
നമുക്ക് ഗ്രീനിൽ വരുമ്പോൾ മാത്രം നമുക്ക് പല്ലുവിന്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്, ബ്ലൂയിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
ഓ
ബാക്കി എല്ലാത്തിലും ഇപ്പൊ കാണിച്ച എല്ലാത്തിലും ഗ്രീൻ ആയിരുന്നു. ഇതിന് ബ്ലൂ ആണ് കൊടുത്തേക്കുന്നത്.
അടുത്തത് നോക്കി നോക്കി വെക്കുക, എന്നിട്ട് അല്ലേ
അതെ, ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി.
സ്ക്രീൻഷോട്ട് എടുക്കുക. ആ ഈ അമ്മമാരടുത്തൊക്കെ പറയാനുള്ളൂ കേട്ടോ, വയസ്സായ അമ്മമാരൊക്കെ ഉണ്ടാവും, അപ്പൊ അവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല.
അതെ, അപ്പോ നിങ്ങൾ നമ്മുടെ
അപ്പൊ നിങ്ങൾ ചോദി ആ വീഡിയോ ആ സമയം നോക്കുക, വീഡിയോ ഏതാന്ന് നോക്കുക, എന്നിട്ട് അത് ഇല്ലേ.
അതെ ആ വീഡിയോയുടെ എന്നാ ഇട്ട വീഡിയോ ഒന്ന് നോക്കിയിട്ട് സമയം മാത്രം പറഞ്ഞു തന്നാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ആ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്തിട്ട് വാട്സപ്പിലോ എവിടെയെങ്കിലും ഷെയർ ചെയ്ത് വെക്കുക.
അതെ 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 തീർച്ചയായിട്ടും.
ഒരുപാട് അമ്മമാര് വിളിക്കും, എന്നിട്ട് ഏതോ മോനെ സാരി കണ്ടല്ലോ, അപ്പൊ എങ്ങനെ പർച്ചേസ്, അവർക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്.
അതെ, അറിയത്തില്ല. അതെ
അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ തിരക്കിന്റെ ഇടയിലൊക്കെ ചിലപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യില്ല, അപ്പൊ ഞങ്ങൾ ജാടയാണ് എന്നൊന്നും പറയരുത് അല്ലേ.
അതെ, അല്ല, നമ്മൾ മൈൻഡ് ചെയ്യാത്ത ഇഷ്യൂസ് ഇല്ല. ചിലപ്പോൾ മേ ബി കുറച്ച് ഡിലേ വരാം.
അതെ അതെ അതെ
ചിലപ്പോൾ കുറെ കോൾസ് സൈമിൾട്ടേനിയസ് ഒരുമിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അപ്പൊ ഉണ്ടാവുന്ന ആ സൗകര്യങ്ങൾക്ക് നമ്മൾ ഇപ്പൊ തന്നെ ക്ഷമ ചോദിക്കുന്നു.
അതെ അതെ കസ്റ്റമർ ആണ് ദൈവം കേട്ടോ.
ഓക്കെ, അതെ തീർച്ചയായിട്ടും നിങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ.
കാരണം ഞാൻ നിങ്ങളുള്ള കൊണ്ടാണ് നമ്മളെ പോലെയുള്ള ആളുകൾ ജീവിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടും കാര്യങ്ങളുമാണ് നമ്മൾ വലുതാവാനുള്ള ഏറ്റവും വലിയ ഊർജ്ജം.
പിന്നെ ഏറ്റവും വലിയ ഊർജം.
തീർച്ചയായിട്ടും.
അടുത്തതാ ഈ ഒരു സാധനം കാണിക്കാം.
അപ്പൊ ഇതാ നമുക്കൊരു ബ്രൈഡൽ കളക്ഷൻ ആണ് നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത്.
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി
ഡിസൈനർ ഡിസൈനർ കാഞ്ചീപുരം ടിഷ്യൂ കളക്ഷൻ ആണ് വന്നേക്കുന്നത്.
കല്യാണ പെണ്ണ് വരെ ഇപ്പൊ ഈ സാരിയാണ് ഇടുന്നത്.
അതെ, നമുക്കിപ്പോ കല്യാണ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ ബഡ്ജറ്റ് റേഞ്ചിലാണ് ഈ സാധനം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ദാ എന്ത് രസം നോക്കിക്കേ, ഫുള്ള് കസവ് വർക്കാണ്.
ഇത് ഗ്രീൻ പല്ലു, ഈ ഫുൾ ബോഡി
ആ അതെ, നമുക്കൊരു ഒരു ആന്റീക്ക് സരിയില് ബ്ലൂ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്.
ജെറിയില് സിൽവർ അല്ലേ, സൂപ്പർ.
അതെ, ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മൂവായിരത്തി എണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
ഇതെന്ത് കളറാണ്? ഡബിൾ ഷെയ്ഡ് ആണോ അത് വരുന്നത്?
ആക്ച്വലി ഡബിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബോഡിയിൽ ഒരു കളറും കസവ് വാർപ്പിനിട്ടുകൊണ്ട് ചെറിയൊരു വ്യത്യാസം വരുന്നതാണ് വരുന്നത്.
ഓ ഓക്കെ, നല്ലൊരു തിളക്ക വെറൈറ്റി ഉണ്ട് അല്ലേ.
ഇതാ ഇതിൽ നമുക്കൊരു രണ്ട് മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട് ഈ ഒരു ഡിസൈനിലാണ്. അതെ
ഇത് ബ്ലൂ, പീകോക്ക് ബ്ലൂവില് അല്ലേ.
അതെ അതെ അതെ,
എന്താ പീകോക്ക് ബ്ലൂവില് വരുന്ന നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
അടിപൊളി കളറാണ്.
ഈ മൈക്ക് വരും, ഒരു കോള് ആൾക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ ആ പിന്നെ കോപ്പറില് നല്ല ഹെവി കോപ്പറിൽ വരുന്ന നല്ല സാരി നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസ് ആണ് കേട്ടോ.
ഇതിനോടൊന്ന് കാണിച്ചോളൂ.
ഇതാ ഇതാ ഗ്രീൻ ബോർഡർ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാരി കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് കൂടുതൽ ഈ ഒരു സാരിയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത് ഇല്ലേ. നമുക്ക് വെഡിങ് സാരിയൊക്കെ ആയിട്ടും പിന്നെ പെണ്ണ് കല്യാണത്തിന് ചേച്ചിമാർക്ക് തിളങ്ങാനൊക്കെ പറ്റിയുള്ള സാരിയാണ് കേട്ടോ ഇത്. വെറൈറ്റി സാരിയാണ്, കുഴപ്പമില്ല.
സോറി ട്ടാ, കുറച്ചൊരു കോള ഓഫ് വെച്ചിട്ട്.
മൈക്ക് എടുത്തു വെച്ചോളൂ. ഇതാ നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇതാ ശരിക്കും എന്ത് രസമല്ലേ സാരി കാണാൻ. അടുത്ത സാരി ഇതാ കാണിക്കണത്
അടുത്ത സാരി. അപ്പൊ ഇതിന്റെ കളേഴ്സ് നമുക്ക് ഒരുപാട് അവൈലബിൾ അതില്.
കാണിക്കുന്ന ഏതാ ഭംഗിയുള്ളത് നമുക്ക് തിരിച്ചറിയാം. അത്രയും വെറൈറ്റി ആണ് കേട്ടോ കളർ ഷെയ്ഡുകൾ വരുന്നത് അല്ലേ.
അതെ
നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് കേട്ടോ. ഗ്രീൻ ബോർഡർ, കൂടുതലും ഗ്രീനും അല്ലേ.
അതെ, ഇതൊരു പിങ്കിഷ് കളറാണ് അടുത്തത് വന്നേക്കുന്നത്.
ഇതാ ഇത് പിന്നെ ഒതുങ്ങി നമ്മളില്ലേ ഈ പ്ലീറ്റൊക്കെ എടുത്തു കഴിഞ്ഞാലേ ഒതുങ്ങി കിടക്കും.
ഇതാ ഒതുങ്ങി നിൽക്കുന്ന കളക്ഷൻസ്. അതെ, തീർച്ചയായിട്ടും പ്രത്യേകത.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കൊരു ഇതുണ്ട്, പേര് ഉടുത്താ അത് ശരീരത്തിൽ കിടക്കും, സോഫ്റ്റ്നെസ് ഉണ്ട് സാരിക്ക്.
അതെ, ഒരു സോഫ്റ്റ്നെസ് ഉണ്ട് സാരിക്ക്,
മറ്റു സാരി പോലെ അങ്ങനെ പൊട പൊട പൊന്തി നിൽക്കില്ല.
നിൽക്കില്ലേ? അതാ. അപ്പൊ അത് ഇത്ര ഇതിലുള്ള കളേഴ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതാ
അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മൂവായിരത്തി എണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
ഉം
അപ്പൊ കല്യാണ പെണ്ണിന്റെ കൂടെ ഉള്ളവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്.
ഇതാ Brocade blouse നന്നായിട്ടുണ്ട് കളക്ഷൻ.
brocade blouse. അതെ,
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് വേറെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
വേറെ കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടുള്ളൂ. ഞങ്ങൾ ജസ്റ്റ് അത് നാലായിരത്തി എണ്ണൂറിൽ വരുന്ന softsilk ടൈപ്പിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ ഓ നാലായിരത്തി എണ്ണൂറ് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ
ഇത് നമുക്കൊരു മൂവായിരത്തി എണ്ണൂറ് നാലായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതോ
നമുക്ക് അങ്ങോട്ട് അതൊക്കെ അഫോർഡബിൾ റേഞ്ച്. നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റുന്ന ഒരു ടിഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് അത്.
ഇപ്പൊ വീഡിയോയിൽ എത്രയുണ്ട് സമയം? എത്രയുണ്ടാവും? പതിമൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ അല്ലേ?
ഓക്കെ, അപ്പൊ നമുക്ക് കാണിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റും, നമുക്ക് ബ്രൈഡൽ സാരീസ് തന്നെ ഒരു കളക്ഷൻസ് കാണിക്കാം.
ഓക്കെ, അപ്പൊ എന്നാ ബ്രൈഡൽ സാരീസ് തന്നെ നമുക്ക് കാണിക്കാം.
ഞാൻ വേറൊരു സെറ്റും കൂടെ കാണിച്ചു കൊടുക്കട്ടെ.
ആ
നമുക്ക് നോർമലി വരുന്ന കളക്ഷൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബിബിനേട്ടാ ഇത് ഓപ്പൺ ചെയ്തോളൂ, ഞാൻ എടുത്തിട്ട് തരാവേ.
ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റ് വരുന്ന?
പ്രൈസ് ഇതിലുണ്ട്
ഓ ആറ് അഞ്ഞൂറ് അല്ലേ?
ആറ് അഞ്ഞൂറ്.
ഇതാ ആറ് അഞ്ഞൂറ് റേറ്റ് വരുന്ന സാരിയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നമുക്ക് ഓൺലൈനിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും അതൊന്ന് ചെയ്ത് തരുന്നതായിരിക്കും.
ഇതാ
നമ്മൾ
ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ. ഇത് കോൺട്രാസ്റ്റ് അല്ലാത്ത പ്ലെയിനിൽ വരുന്ന ഐറ്റാണ്.
പ്ലെയിനിൽ വരുന്ന കളക്ഷൻ ഇതാ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേക്ക് കേട്ടോ.
ഇതാ ഓ ഇത് ഗോൾഡിഷ്.
നമുക്ക് ഫുള്ളും ഗോൾഡൻ കളറിൽ കൊടുത്തേക്കുന്ന ഒരു കളക്ഷൻ.
ഇതും ആറ് എണ്ണൂറ് റേറ്റ് വരുന്ന സാരിയാണ് കേട്ടോ. ഫുൾ ഗോൾഡിഷ് വരുന്ന നല്ല കിള്ളൻ സാരി.
അതെ
നോക്കി വെക്കുക, കാരണം ഇങ്ങനെയൊക്കെ റെയറായിട്ടാണ് കേട്ടോ സാരികൾ വരിക.
അതെ.
കണ്ടില്ലേ, ഇതില് വർക്ക് നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ സിൽവർ, അതേപോലെ തന്നെ നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുണ്ടാവുമല്ലോ സിൽവർ കോമ്പിനേഷൻ വരുന്ന സാരി.
ഏതായിരുന്നു വിനേട്ടാ?
ഇതാ ഇതേപോലത്തെ സിൽവറിലൊക്കെ വരുന്ന കുറച്ച് മൂന്നേ സംതിങ് ഒക്കെ വരുന്ന സാരി ഉണ്ടായിരുന്നു.
ഉം വിനേട്ടാ ഇതിന്റെ ഇടയില മിക്സ് ചെയ്ത് വെച്ചേക്കണേന്ന് അറിയില്ല. ആണോ? സോറി വിനേട്ടാ, അത് മിക്സ് ചെയ്ത് കയറി പോയി തോന്നുന്നു.
ഇതാ സിൽവർ വെറൈറ്റിയിൽ പല്ലു, നല്ല അടിപൊളി പല്ലു വരുന്നത്.
ഓക്കെ,
ഇതിന്റെ റേറ്റ് ഏകദേശം എത്രയാണ്?
റേറ്റ് ഒന്ന് പ്രൈസ് ടാഗ് ഒന്ന് നോക്കൂ വിനേട്ടാ. അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പ്രൈസ് വരുന്ന ആറായിരത്തി എണ്ണൂറ് രൂപയാണ്.
ആറായിരത്തി എണ്ണൂറ് രൂപ.
പിന്നെ വിപിനേട്ടാ, അതെ അതെ, ഇത് നമുക്ക് എന്തായാലും കല്യാണ പേർപ്പസിനായിട്ടുള്ള വീഡിയോ ആണല്ലോ.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഈ ഒരു സാരി, ഫുൾ ലീഫ് വരുന്നത്.
അപ്പോൾ അത് ഈ ഒരു കളക്ഷൻ നമുക്ക് കൂടെ നിൽക്കുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഒരു അഫോർഡബിൾ റേഞ്ചിൽ മേടിക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇത് നല്ല ഗ്രാൻഡ് വർക്കാണ്.
സിൽവർ ഗോൾഡ് അല്ലേ, ആന്റി ഗോൾഡ് അല്ലേ?
ആ അതെ, ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് നല്ല ഹെവി വർക്കാണ്.
ഇതാ ഇതാ
അത്യാവശ്യം നമുക്ക് നല്ലൊരു വെയിറ്റും കൂടെ വരുന്ന ഒരു സാരിയാണ്. നമ്മൾ പറഞ്ഞാണ് കൊടുക്കുന്നത്.
സാരി
അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്ന ഒരു സാരിയാണ്. പല്ലൊന്ന് കാണിച്ചു കൊടുത്തേക്കാവും. ഇതിന്റെ ഹൈലൈറ്റ് ഈ സാരിയുടെ പ്രൈസ് തന്നെയാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും നല്ല റിച്ച് പല്ലൂല് റിച്ച് ബോഡി വർക്കുള്ള ഒരു സാരിയാണ്. വിത്ത് കുഞ്ചലത്തോടു കൂടി വന്നേക്കുന്ന പ്ലെയിൻ ആണ്.
ബ്ലൗസ്, ഓ ബ്ലൗസ് പ്ലെയിൻ ആണല്ലേ കയ്യില്.
ബട്ട് വർക്ക് കണ്ട എന്ത് പെർഫെക്ഷനിലുള്ള വർക്കാ നോക്കിക്കേ.
ഇതാ
അപ്പൊ ഇതിന്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൽ കൂടുതൽ പീസുകളില്ല. അപ്പൊ നമുക്ക് ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ഈ സാരി നമുക്ക് സ്വന്താക്കാൻ പറ്റിയ.
ഇതാ
എന്താ അടിപൊളി ഗ്രീൻ. നിങ്ങൾ ഒരു രക്ഷയില്ലാത്ത കളർ ഞാൻ കാണിച്ചു തരട്ടെ.
ഉം.
എന്താ ചിക്കു കളർ.
ആ സുർജിത്തിന്റെ കളറാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഇത്.
സുർജിത്തൊക്കെ സുർജിത്ത് കല്യാണത്തിന് ഈ ഒരു കളർ ഇട്ടിട്ടായിരുന്നു കേട്ടോ കല്യാണത്തിന് നിന്നിട്ടുണ്ടായിരുന്നു. ഈ കളർ ഞാൻ കണ്ടേ, ഈ കളർ തന്നെ എവിടെ എടുക്കുക.
ഇതായിരുന്നു, ഞാൻ കണ്ടില്ലല്ലോ ഇത്. ഇതാ
പിന്നെ അതുപോലെ തന്നെ ഒരു ഓട്ടോ ഓട്ടിലുള്ള ഷർട്ടും ഉണ്ട്.
ഇതാ മതി.
നല്ല അടിപൊളി ഷോപ്പ്. നോക്കി വില ഒന്നുകൂടി പറയും.
ഇതാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
രണ്ട് ആ ഓ നമ്മുടെ ആദ്യം കാണിച്ച കാഞ്ചീപുരം സാരിയുടെ
സാരിയുടെ സെയിം പ്രൈസ്. അതായത് നമുക്ക് കല്യാണ പെണ്ണിനല്ലാതെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ റേഞ്ചിലുള്ള സാരീസ്. പിന്നെ ഏതാ ഇനി തരുന്നത് ഏതാണാവോ?
ഏത് ഞാൻ ഒരെണ്ണം നോക്കി വന്നപ്പോ ഇതൊക്കെ എന്ത് റേറ്റ്?
ഓ, ഇവരുടെ തരുന്ന
ഇതൊക്കെ ഹാൻഡ്
ഇത് നമുക്ക് പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഇത് നമുക്കൊരു ഫോർ തൗസൻഡ് റേഞ്ച് മുതൽ ട്വൽവ് തൗസൻഡ് വരെ റേഞ്ചിൽ അവൈലബിൾ ആണ് ഈ ഒരു കളക്ഷൻസ്. പ്യുവർ softsilk.
ഇതൊക്കെ എത്ര Rate? നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു വെറൈറ്റി കളറല്ലേ ബ്രോ?
ഇത് ഇത് നമ്മൾ കാണിച്ചതിന്റെ കളക്ഷൻസ് തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊന്ന് കാണിക്കുക, അത് നല്ല കളറാണ്. കാരണം അങ്ങനത്തെ കളറൊന്നും കാണാൻ പറ്റില്ലേ,
അതെ, ഇതാ
തെരഞ്ഞാ കിട്ടും നല്ല കളറുകൾ.
ഇതാ അടിപൊളി കള കളറാണ് ഇത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. മൂവായിരത്തി എണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ മൂവായിരത്തി എണ്ണൂറ് രൂപയുള്ളൂ ചോദിച്ചുകൊണ്ടിരുന്നതല്ല.
മൂവായിരത്തി എണ്ണൂറുള്ളൂ. ഇതാ ആ ഇത് ഈ റേഞ്ച് വരുന്ന ഞാൻ ചോദിച്ചത്. കാരണം ഈ ഒരു ഡിസൈന്, ഈ ഡിസൈനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കണ്ടില്ലേ, പട്ടുസാരി കല്യാണ പെണ്ണ് യൂസ് ചെയ്യുന്ന സാരിയാണ്.
അതെ,
നിങ്ങൾക്ക് ഇനിയിപ്പോ അത് കല്യാണത്തിന് എല്ലാ ചേച്ചിമാർക്കും യൂസ് ചെയ്യാം കേട്ടോ.
യൂസ് ചെയ്യാം. വെറും മൂവായിരത്തി എണ്ണൂറ് രൂപ.
ഇത് അടുത്ത ഇത് ഇതൊക്കെ എത്ര റേഞ്ച് വരും? ഇതൊക്കെ ഇത് വെറുതെ പൊളിക്കണ്ട.
ഇത് സിക്സ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് തോന്നുന്നുള്ളൂ ഇതിനാണ്. ഇത് ടിഷ്യൂ ബ്രൈഡൽ വരുന്നൊരു കളക്ഷനാണ്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കളക്ഷനാണ്.
ഇതിന് റേറ്റ് ബ്രാൻഡിങ്ങിന് വെക്കണതാണ്.
സിക്സ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്.
ഇത് ഞാൻ ഇതാ നല്ല ഭംഗിയില്ലേ ബോഡി അല്ലേ?
അതെ
ആ ഗ്രീൻ എഫക്റ്റ് കൊടുത്തിട്ട് അതിന്റെ തന്നെ വേറെ ഉണ്ട് കേട്ടോ.
അതെ, നമുക്ക് സാരിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
ഈ ഒരു റേഞ്ചിൽ വരുന്ന സാരീസ് ഉണ്ട്.
ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ഈ സെറ്റ് ഫുള്ള് നമുക്കൊരു സിക്സ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്ന ഇത് ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിന്റെ ഈ സാരിയുടെ കളർ ചേഞ്ച്.
ഇതാ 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 ഇതാ
അതിൽ ഇനി കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാ
ആ അങ്ങനത്തെ കുറെ കളക്ഷൻ ഉണ്ട് കണ്ടില്ലേ?
അതെ,
ഇതിന്റെ നല്ല വെറൈറ്റി ആണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വാട്സപ്പിൽ കാണിച്ചു തരും. ഇതാ അടുത്തത് ഇതിന്റെ വേറൊരു വെറൈറ്റി ലീഫ് വരുന്നത്. സൂപ്പർ ബീച്ച് സാരികളാണ് എന്തായാലും.
ഇതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. ഇത് ഞാൻ
ഉം.
നോക്കിക്കേ, എന്ത് ഭംഗിയാ നോക്കിക്കേ സാരിക്ക്,
ആ, ഒരു രക്ഷയില്ല അല്ലേ?
രക്ഷയില്ലാത്ത കളറാ. അതെ, ഇതും കൂടെ കാണിച്ചു
രക്ഷയില്ലാത്ത സാരി. ഇത് ഇങ്ങനത്തെ സാരികളൊക്കെ കാണാൻ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം. കാരണം നമുക്ക് റെയർ ആയിട്ടാണ് ഇങ്ങനത്തെ സാരീസ് ഒക്കെ കിട്ടുള്ളൂ.
വരുന്ന. അതെ, തീർച്ചയായിട്ടും.
കാരണം റേറ്റ് കൊണ്ടും നിങ്ങൾ തന്നെ പറയണം.
അതെ
കളർ കളറാണെങ്കിലും നമുക്ക് അടിപൊളി കളർ ഗ്രേപ്പ് അല്ലേ?
അതെ, ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്.
ഗ്രേപ്പിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്നത്. എന്ന് അടുത്ത ഒരു വെറൈറ്റി കളറും കൂടി കാണിക്കാം.
ഇതും കൂടെ കാണിച്ചു.
ഇങ്ങനത്തെ വെറൈറ്റി കളർ ഷെയ്ഡുകൾ കുറെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടും. ഇതിന്റെ തന്നെ കുറച്ചും കൂടി ഇതേ
അതെ, ഡാർക്കർ ഷെയ്ഡ് വന്നതാ. ഇതൊന്ന് ഓപ്പൺ ഇത് കാണിച്ചത്.
ആർക്കും പെട്ടെന്ന് നമുക്കൊരു ലോങ് ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ റെഡിഷ് പോലെ തോന്നും,
അതെ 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 റെഡിഷ് പോലെ തോന്നും. ഒരു പിങ്കിഷ് ആണ്, ഒരു ലൈറ്റ് പിങ്കിഷ് വരുന്ന ഒരു കളറാണ്.
എന്നാൽ അതല്ല കളറ്, പിങ്കിഷ്.
വിത്ത് ഗ്രീനിന്റെ കൂടെയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
ക്ലാസ്. സെയിം റേറ്റ് അല്ലേ ബ്രോ അതിന്?
ബ്രോ ഒരു സെക്കൻഡ്, ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ പറയാം കേട്ടോ.
മൂന്ന്
മൂന്ന് എണ്ണൂറിനാണ് മോസ്റ്റ്ലി. മൂവായിരത്തി സോറി ഇത് നാലായിരത്തി എണ്ണൂറ് രൂപ വരുന്നുണ്ട്.
നാലായിരത്തി എണ്ണൂറുണ്ട്.
അതെ, അത് വ്യത്യാസങ്ങൾ വരുന്നുണ്ട് ബ്രോ.
ഓക്കെ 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 വർക്ക് ഒരു ഡിഫറൻസ് ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ ഇതാ കണ്ടില്ലേ,
ഇത് രസം നോക്കിക്കേ.
അടിപൊളി സാരീസ്.
അതെ, കളക്ഷൻസ് ഉണ്ട്.
എന്തായാലും കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മള് പഴയ മോഡൽസ് ആണ്, അതൊക്കെ നമ്മളിപ്പോ കാണിക്കുന്നില്ല.
അതെ, അതും നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ എപ്പോഴും കാണിക്കുന്ന ഐറ്റംസ്.
അപ്പൊ ഇതൊക്കെ ചോദിച്ചു വരുന്നവർക്ക് നമ്മള് കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കാണിക്കാം.
അതെ, തീർച്ചയായിട്ടും
പിന്നെ അതേപോലെ തന്നെ കുറെ ഈ സിൽവറിലൊക്കെ വരുന്ന കുറെ പാറ്റേൺസ് വരുന്നുണ്ട്.
വരുന്ന കളക്ഷൻസ് ഉണ്ട്. അതെ,
എന്താ അതിന്റെ തന്നെ എന്താ നമ്മൾ മിസ്സായി പോയ സാധനം,
ഇതൊക്കെ കളേഴ്സ് തന്നെയാണ് ഇതിന്റെ.
ഇതാ റെഡും ഗ്രീനും. ഇത് മൂന്ന് അല്ല ഈ നാലായിരത്തി സംതിങ് വരുന്ന ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്.
അത് നാല് എണ്ണൂറ് രൂപ. അതെ
ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇപ്പൊ അധികം ഇല്ല. കിണ്ടാർന്നൊക്കെ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ട് കുറെ പോയി കേട്ടോ.
അതെ പോയി. അതെ അതെ അതെ
അപ്പൊ നിങ്ങൾ ഇതൊക്കെ ചോദിച്ചു വാങ്ങുക, കാരണം നമ്മൾ ചിലപ്പോൾ ആദ്യം വിളിക്കുന്ന ആൾക്കാർക്ക് കിട്ടുക.
അതെ
അപ്പൊ അതുകൊണ്ട് ചില ചേച്ചിമാര് ഭയങ്കരമായിട്ട് വിഷമിക്കും.
അതെ വിഷമം വിചാരിക്കുന്നുണ്ട്. ബട്ട് ഈ സാധനങ്ങളൊക്കെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റും. നമുക്ക് പ്രീ ഓർഡർ ആയിട്ട് പ്രീ ഓർഡർ ആയിട്ട് ബുക്ക് ചെയ്യാം.
പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ ഓർഡർ ആയിട്ട്.
നിങ്ങൾക്ക് പ്രീ ഓർഡർ ആയിട്ട് ബുക്ക് ചെയ്യാൻ നമുക്കിത് നിങ്ങൾക്ക് എത്തിച്ചേരാനും പറ്റുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ കൂടുതലായിട്ടും കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞ് പ്രേ- പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കണം.
ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യമില്ല.
അതെ,
അപ്പൊ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഈ വീഡിയോയുടെ അവസാനം ഞാൻ എന്തായാലും നമ്മുടെ സുർജിത്തിനെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കും.
ഓക്കെ,
സുർജിത്ത് നല്ലൊരു പാട്ടുകാരനാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ എന്തായാലും വീ അല്ല ഞാൻ പറഞ്ഞ് എന്താ സുർജിത്ത് ഒരു പാട്ട്
എനിക്ക് അത്രയൊക്കെ വേണോ നമുക്ക്? ഞാൻ വീഡിയോയിൽ അത് സെപ്പറേറ്റ് ആയിട്ട് പാടി കേൾപ്പിക്കാം,
എത്ര വട്ടം പറഞ്ഞിട്ട് പാടി തന്നിട്ടുണ്ടോ? ഇല്ല.
പാടി കേൾപ്പിക്കാം.
അപ്പൊ എന്തായാലും എല്ലാവരും ഞാൻ അറിയിപ്പിച്ചിട്ടുണ്ട്.
വീഡിയോ ഒന്ന് കഴിഞ്ഞോട്ടെ.
അപ്പൊ അവര് വിളിച്ചു കഴിഞ്ഞാൽ പാട്ട് പാടിക്കണം കേട്ടോ.
ഓക്കെ,
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം.
അതെ
അടുത്ത വീഡിയോയിൽ എല്ലാ ചേച്ചിമാരെ അടുത്ത വീഡിയോയിൽ എല്ലാ ചേച്ചിമാരെയും നല്ല സാരീസ് കുറെ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്.
അതെ
ഇതാ ചവറ് പോലെ വെച്ചേക്കാണ്. അത് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
അതെ
അതെന്തായാലും വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും
നമ്മൾ വീണ്ടും വീണ്ടും നല്ല കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. Thank you സുർജിത്തെ.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. Bye bye.